മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ എസ് സി എസ് ടി പ്രൊമോട്ടർമാർക്കും കുടുംബശ്രീ ആനിമേറ്റർമാർക്കുമായി നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു ഏകദിന നിയമ ബോധവൽക്കരണ സെമിനാർ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐ പി എസ് ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു കുടുംബശ്രീ അനിമേറ്റർമാരായിട്ടും എസ് എസ് ടി പ്രൊമോട്ടേഴ്സുമായിട്ടുള്ള നിങ്ങളുടെ പ്രാധാന്യം നിങ്ങൾ ഇന്നിവിടെ വന്നിട്ടിരിക്കുന്നവർ എല്ലാവരും തന്നെ നിങ്ങളുടേതായ മേഖലയിൽ വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവർ തന്നെയാണ് കുടുംബശ്രീ എന്ന് പറയുന്നത് സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവൻ ലോകത്തെമ്പാടും തന്നെ ഒരു മാതൃകയായിട്ട് ഇന്ന് കേരളത്തിൻ്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ് ഇത് സമാനമായിട്ട് എസ് എസ് ടി പ്രൊമോട്ടർമാരെന്ന് പറയുന്ന വിഭാഗം ചെയ്യുന്ന ഇൻ്റർവെൻഷൻസും അതും യാതൊരു കാരണവശാലും കുറച്ച് കാണാവുന്ന ഇടപെടലുകളല്ല പക്ഷേ നിങ്ങളിലേക്കൊരു ഒരു ഒരു എക്സ്ട്രാ ഒരു അഡീഷണൽ ഉത്തരവാദിത്തം ഞങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരികയാണ് കാരണം നിങ്ങളോടത്ര ജനങ്ങളുമായിട്ട് പ്രത്യേകിച്ച് ഈ പിന്നാക്ക വിഭാഗങ്ങൾ ആയിട്ട് ഇടപഴകുന്ന ഇടപെടുന്ന അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അത് കാണുവാനും അത് കേൾക്കുവാനും കഴിയുന്ന വ്യക്തികൾ മറ്റൊന്നുമില്ല തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനുകളിൽ ഏത് സമയത്തും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത് അല്ലെങ്കിൽ പരാതികൾ സ്വീകരിക്കാൻ മടിയില്ലാത്ത ഇടങ്ങളാണെങ്കിൽ കൂടിയും പലപ്പോഴും അനീതിയും അക്രമവും വളരെ സൈലൻ്റ് ആണ് അത് ചെയ്യുന്നവർക്ക് അത് നല്ല രീതിയിൽ മൂടി വയ്ക്കാനുള്ള കഴിവ് അവർക്കുണ്ടാവും ആയതുകൊണ്ട് തന്നെ അത് വെളിപ്പെടുന്ന ഘട്ടത്തിലാണ് ഒരു നിയമസംവിധാനത്തിന് അതിലേക്ക് പുറത്തോട്ട് വരാൻ ഈ വെളിപ്പെടുക എന്ന് പറയുന്നത് അത് വെളിപ്പെടുത്തുന്നവന് കൊടുക്കുന്ന ധൈര്യത്തിൻ്റെയും അവന് കൊടുക്കുന്ന ഊർജത്തിനും അനുസരിച്ചിരിക്കും ഒരു ഉദാഹരണത്തിന് ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമം ഇല്ലെങ്കിൽ നിർദ്ധനായിട്ടുള്ള ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു അതിക്രമം ഒരു സാമ്പത്തിക കുറ്റകൃത്യം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യപ്പെടുമ്പോൾ ഇതിന് സൊല്യൂഷൻ ഇല്ല അല്ലെങ്കിൽ ഇതിന് നിയമരമായിട്ടുള്ള ഭാഗമുണ്ട് അതിൽ നടപടികളിൽ കൂടെ അതിൽ നിന്ന് നിന്ന് ഉണ്ടാവും എന്ന് അവരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾ കൂടി ഷെയർ ചെയ്യണമെന്നുള്ളതാണ് ഈ ഇന്നത്തെ ഈ പരിശീലന ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എസ് സി എസ് ടി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ആദിവാസികൾക്കും ഇടയിൽ നിയമബോധവൽക്കരണവും തങ്ങളുടെ അവകാശവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാം അധ്യക്ഷത വഹിച്ചു സെമിനാറിൽ എ എസ് ഐ ശശികുമാർ സീനിയർ സി പി ഒ അനൂപ് എന്നിവർ ക്ലാസുകളിലെടുത്തു പരിപാടിയിൽ ഐ ടി ഡി പി പ്രൊജക്ട് ഓഫീസർ സി ഇസ്മായിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ട് കോർഡിനേറ്റർ കെ കെ മുഹമ്മദ് സാനു നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ വണ്ടൂർ സി ഐ എ ദീപകുമാർ കുടുംബശ്രീ ആനിമേറ്റർമാർ എസ് സി എസ് ടി പ്രൊമോട്ടർമാർ നിലമ്പൂർ സബ് ഡിവിഷന് കീഴിലുള്ള വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച്ഒമാർ പോലീസ് ഉദ്യോഗസ്ഥർ കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം